ദുബായിൽ പ്രവാസികളുടെ പൂരമായ നമ്മുടെ തൃശൂർ പൂരത്തിന് 40 അടി ഉയരത്തിലുള്ള പൂരപ്പന്തൽ ഒരുങ്ങും. ദുബായിലെ പൂരത്തിൽ ഇതാദ്യമായാണ് പൂരപ്പന്തൽ ഒരുങ്ങുന്നത്. ഡിസംബർ 1, 2 തീയതികളിൽ ദുബായ് എത്തിസലാത്ത് അക്കാദമി നടക്കുന്ന പൂരത്തിൽ ആദ്യ ദിനം പ്രവേശനം തീർത്തും സൗജന്യമാണ്.
എത്തിസലാത്ത് അക്കാദമി ഒരു തേക്കിൻകാട് മൈതാനമാകും. പൊലിമയിൽ, കാഴ്ചയിൽ, അനുഭവത്തിൽ എല്ലാം തൃശൂർ പൂരത്തിനൊപ്പം നിൽക്കണം. ആറിന്റെ ആറാട്ടായി ആറാം വർഷം ദുബായിൽ നമ്മുടെ തൃശൂർ പൂരം കൊടിയേറുമ്പോൾ ഇതാദ്യമായി ഇതാ പൂരപ്പന്തലും ഒരുങ്ങാൻ പോകുന്നു. 40 അടി ഉയരത്തിലാണ് പൂരപ്പന്തൽ. അണിയറയിൽ ഒരുക്കങ്ങൾ ഇപ്പോഴേ സജീവം. ഡിസംബർ 1-നും 2-നുമാണ് ദുബായിൽ നമ്മുടെ തൃശൂർ പൂരം നടക്കുക. ഇതിൽ ആദ്യ ദിനം ഡിസംബർ 1-ന് പൂരത്തിലേക്ക് പ്രവേശനം സൗജന്യം. സർപ്രൈസുകൾ ഒളിപ്പിച്ച രണ്ടാം ദിനത്തിലേക്ക് പ്രവേശനത്തിന് ടിക്കറ്റുകൾ platinumlist.net നിന്നും ബുക്ക് ചെയ്യാം. ഫേസ് 1 ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റഴിഞ്ഞു. ഫേസ് 2 ടിക്കറ്റുകൾ ഓൺലൈനിൽ ലഭ്യം. Buy 3 get 1 free ഓഫറും ലഭ്യമാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ് പ്രവേശനം. 200 ദിർഹം ഡിസ്കൗണ്ടോടെ ഗ്യാങ് ഓഫ് 10 ടിക്കറ്റുകളും ലഭ്യം. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, നടൻ പത്മശ്രീ ജയറാം ഇരുവരും ഒന്നിച്ച് കേരളത്തിന് പുറത്തു തീർക്കുന്ന പ്രകടനം ഇപ്പോഴേ ആവേശം കൂട്ടുകയാണ്. മഠത്തിൽ വരവ് പഞ്ചവാദ്യം, കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലുള്ള ഇലഞ്ഞിത്തറമേളം, നാദസ്വരം, കാവടി, ശിങ്കാരിമേളം, മച്ചാട് മാമാങ്കം, ഘടകപൂരം, മെഗാ തിരുവാതിര, തെക്കോട്ടിറക്കം, കുടമാറ്റം, റോബോട്ടിക് ആനകൾ, പഞ്ചവാദ്യം, ഘോഷയാത്ര എന്നിങ്ങനെ പൂരനഗരിയിൽ ഒരുപാടുണ്ട് കാഴ്ചകൾ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചാരിമേളം കലാകാരൻ പാറമേക്കാവ് അഭിഷേകിന്റെ ചെണ്ടമേളവും അരങ്ങേറും. ജോബ് കുര്യൻ, സയനോര എന്നിവർ നയിക്കുന്ന ലൈവ് മ്യൂസിക്കൽ നൈറ്റും DJയും ആരാധകരെ കാത്തിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദുബായ്.